രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ് നാടിനെന്നും നേരായി ആര് നയിക്കും? പറയട്ടെ മാറ്റങ്ങൾ എന്തെന്ന സ്ഥാനാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രചരണ ചൂടിലാണ് നാടും നഗരവും. സീറ്റുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ അത്യന്തം പ്രയത്നിക്കുന്ന കാഴ്ച. വിജയിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ഇനി സ്ഥാനാർത്ഥികൾ തന്നെ പറയട്ടെ. കേരളത്തിന്റെ കിഴക്കേയറ്റത്തുള്ള കേരള കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള കുടിയേറ്റക്കാരുടെ ശക്തി കേന്ദ്രം ഉദയഗിരി ഗ്രാമപഞ്ചായത്ത്. പതിനാലായിരത്തിലധികം വോട്ടർമാരുള്ള ഉദയഗിരി പഞ്ചായത്തിൽ ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. യു ഡി എഫും എൽ ഡി എഫും തങ്ങളുടെ കരുത്തു പരീക്ഷിക്കുന്ന ഇടം. നമ്മുടെ ഉദയഗിരി പഞ്ചായത്തിൽ പ്രധാനമായും പതിനഞ്ച് വാർഡുകളാണുള്ളത്. അതിൽ വാർഡ് ഒന്ന് മുതുശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജെയ്സി ജോസാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും യു ഡി എഫിനൊരു രാഷ്ട്രീയ അടിത്തറ അല്ലെങ്കിൽ ഒരു അടിത്തറ ലഭിച്ച വാർഡ് തന്നെയായിരുന്നു മുതുശ്ശേരി. അതിനുശേഷം ഒരു തുടക്കക്കാരി എന്ന നിലയിലാണ് ജെയ്സി ജോസ് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ആദ്യം പറഞ്ഞോളൂ.
എന്താണ് വിശേഷം? ഇപ്പോൾ പ്രചരണമൊക്കെ നടക്കുന്നു.
ഓക്കെ,
ആ അങ്ങനെ നടക്കുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, പ്രചാരണ അതായത് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, ഒരു വട്ടം കയറി കഴിഞ്ഞു. ഏകദേശം almost eighty five percentage complete ആയി. ഇനി പത്തോ പന്ത്രണ്ടോ വീടുകൾ മാത്രമേ കയറാനുള്ളൂ.
അതെ, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരെയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? എന്തൊക്കെയാണ് വികസന കാഴ്ചപ്പാടുകൾ? ജെയ്സി കടന്നു വന്നാൽ എന്തൊക്കെ ചെയ്യും?
ഞാൻ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ യു ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡ് എന്ന് പറയുന്നത്. എങ്കിൽ പോലും പഞ്ചായത്ത് നമ്മുടെ കയ്യിലല്ല, എൽ ഡി എഫിൻ്റെ കയ്യിലാണുള്ളത്. ഇപ്പം യു ഡി എഫ് ഇനിയും ജയിച്ച് വന്നാൽ എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ കൊടുക്കുന്നത് ഉദയഗിരി പി എച്ച് സിയുടെ അവിടെ ഒരു ഓപ്പോസിറ്റ് ഒരു പാലം, നടപ്പാലം വേണം. ഒരുപാട് പേര് മുതുശ്ശേരിയിൽ നിന്ന് വരുന്ന പി എച്ച് സിയിലോട്ട് പോകാനും ബാങ്കിലോട്ട് പോകാനും സ്കൂളിൽ പോകാനും ഒക്കെ ആയിട്ട് ആ നടപ്പാലം ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ട്. അത് നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. രണ്ടാമതാവത് നമ്മുടെ റോഡുകൾ ഒത്തിരി റീടാറിങ് അല്ലെങ്കിൽ റീടാറിങ് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ റീടാറിങ് ചെയ്യണം. പിന്നെ ജൽജീവൻ മിഷൻ വിജയിപ്പിച്ചെടുക്കണം. പരപ്പയിൽ ഒരു ജല ജലനിധി പദ്ധതിയുണ്ട്. അവിടുത്തെ റോഡ് പഞ്ചായത്ത് ഓൾറെഡി ഏറ്റെടുത്തതാണ്. അവിടെ ഏറ്റെടുത്ത് ഇത് ഒന്നും നടത്തി നടത്താ നടത്തിയിട്ടില്ല. അത് കോൺക്രീറ്റ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. പിന്നെ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ടതായ കുറച്ച് റോഡുകളുണ്ട്. അത് ഏറ്റെടുത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യുകയോ ടാറിങ് ചെയ്യുകയോ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവർ മുന്നോട്ട് വെച്ച കുറേ ആശയങ്ങളും അതുപോലെ തന്നെ അവർ നടപ്പിലാക്കിയ കുറേ ആശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എന്താ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണോ, എങ്ങനെയാണ്?
അതെ, അതിൻ്റെ ബാക്കിയായിട്ട് അതിൻ്റെ അതിൽ ചെയ്യാൻ കഴിയാത്ത ബാക്കി കാര്യങ്ങളെല്ലാം എൻ്റെ ഞാൻ ജയിച്ചു വന്നാൽ അതെല്ലാം ഞാൻ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും.
ഓക്കെ, ആദ്യം അപ്പോൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നടപ്പിലാക്കുന്നത് എന്തായിരിക്കും? നമ്മുടെ മനസ്സിലുള്ളത് എന്താണ്?
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആദ്യം നടപ്പിലാക്കുന്നത് പിന്നെ നടപ്പാലമാണ്. നമ്മുടെ പി എച്ച് സിയുടെ മുമ്പിലുള്ള ഒരു നടപ്പാലം നമുക്ക് വേണം. അത് ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുമ്പ് നമുക്കത് സാങ്ഷനായി കിട്ടിയതായിരുന്നു. ആ കിട്ടിയത് തട്ടിപ്പോയി, എന്തൊക്കെയോ കാരണത്താൽ തട്ടിപ്പോയി. അത് നമുക്ക് വീണ്ടും എടുക്കണം.
ഓക്കെ, എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ തുടക്കക്കാരിയാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ വിജയിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, ആശംസകൾ.
Okay, thank you.
Udayagiri പഞ്ചായത്തിലെ വാർഡ് ഒന്നിൽ മുതുശ്ശേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡെയ്സിയാണ് എന്റെ കൂടെയുള്ളത്. ഒരു അധ്യാപികയായിരുന്നു, അതുപോലെ തന്നെ C P M local committee മെമ്പറാണ്, അതുപോലെ തന്നെ മഹിളാ അസോസിയേഷന്റെ ഏരിയ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എന്തൊക്കെയാണ് വിജയ പ്രതീക്ഷകൾ?
നൂറ് ശതമാനവും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നമ്മൾ രണ്ട് തവണ ഞാനിവിടെ മെമ്പറായിരുന്നു. ആ സമയത്ത് നിരവധിയായ വികസന കാര്യങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ മുതുശ്ശേരി ഭാഗത്ത് രണ്ട് അംഗൻവാടികൾക്ക് സ്ഥലം വാങ്ങി അംഗൻവാടി കെട്ടിടം പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന റോഡുകളെല്ലാം ടാറിങ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് പല റോഡുകൾ ഏറ്റെടുത്ത് അവിടെ കോൺക്രീറ്റ് പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഇവിടെ കുടിവെള്ള പദ്ധതിയായിരുന്നു ഇല്ലായിരുന്നത്. ശ്രീമതി ടീച്ചർ എം പി ഇവിടെ ഒരു എൺപത്തി ആറ് ലക്ഷം രൂപ രൂപയിലുള്ള ഒരു കുടിവെള്ള പദ്ധതി ഇപ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കമിട്ടത് ഞാൻ മെമ്പറായിരുന്ന സമയത്തായിരുന്നു. കുടിവെള്ള പദ്ധതിക്കുള്ള സ്ഥലം വാങ്ങി, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി അത് നടത്തിയത് ഇപ്പോഴാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അത് തുടക്കമിട്ടത് ഞാൻ മെമ്പറായിരുന്ന ഒരു സമയത്തായിരുന്നു. ഇനിയിപ്പം അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് തവണ മെമ്പറായിരുന്ന സമയത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇത്തവണയും വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും വിജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
എന്തു പറഞ്ഞാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്?
ഇവിടെ ഈ വാർഡിൽ എന്നെ ആർക്കും പരിചയപ്പെടുത്തേണ്ടതായ ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നേരത്തെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ആണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ജനങ്ങളെല്ലാവരും നല്ല പിന്തുണയാണ് അറിയിച്ചിരിക്കുന്നത്.
അപ്പോൾ ആ അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ വാർഡ് മെമ്പറായിരുന്നു. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ആദ്യം നടപ്പിലാക്കുക?
ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ വാർഡിലെ റോഡുകളുടെ വികസനത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. വാർഡിൽ ഏറ്റെടുക്കാനുള്ള റോഡുകൾ ഏറ്റെടുക്കുകയും ടാറിങ് അതുപോലെ കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും ചെയ്യും. പിന്നീട് മുതുശ്ശേരി വാർഡിലെ തെരുവ് വിളക്ക് ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. തെരുവ് വിളക്കില്ലാത്ത മുഴുവൻ സ്ഥലങ്ങളിലും തെരുവ് വിളക്ക് സ്ഥാപിക്കും. അതോടൊപ്പം നമ്മുടെ ശ്മശാനം പൂർത്തീകരണം ഇതുവരെ നടന്നിട്ടില്ല. ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ ശ്മശാനം പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നടത്തും. അതേപോലെ നമ്മുടെ വാർഡിൽ കുടുംബശ്രീ ഓക്സിലറി, അതുപോലെ കുടുംബശ്രീ ഗ്രൂപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ട് വാർഡിൽ വ്യവസായ വ്യവസായം ആരംഭിക്കും. ഇപ്പോൾ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ പൂർത്തീകരിച്ചു കൊടുക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ജയിച്ചാൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ഉദയഗിരി പഞ്ചായത്ത്. ഉദയഗിരി പഞ്ചായത്തിലെ വാർഡൊന്നിൽ മുതുശ്ശേരിയിൽ സ്ത്രീ സംവരണമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും സ്ത്രീകൾ തന്നെയാണ്, കരുത്തുറ്റ സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബി ജെ പിയിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് റീന മറിയം തോമസ് ആണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുകയാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പൊ
അതെ, എൻ്റെ പേര് റീന മറിയം തോമസ് എന്നാണ്.
പിന്നെ നമ്മൾ അതായത് മുന്നേ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ടോ അതോ ആദ്യമായിട്ടാണോ, ഇത് തുടക്കക്കാരിയാണോ, എങ്ങനെയാണ്?
അല്ല, ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കാൻ നിൽക്കുന്നത്.
റീന മറിയം തോമസ് വാർഡിൽ വിജയിച്ച മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ വാർഡിലെ ജനങ്ങൾക്കായിട്ട് ചെയ്യാൻ പോകുന്നത്?
ഈ ഒന്നാം വാർഡിലാണെങ്കിൽ റോഡുകളെല്ലാം മുഴുവനും പൊളിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. നടപ്പ് യാത്രക്കാർക്ക് പോലും നേരെ ചൊവ്വേ നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പം അതെന്തായാലും ആ റോഡിൻ്റെ വികസനം ഒന്ന് ശരിയാക്കണം. പിന്നെ തൊഴിലുറപ്പ് വേതനം അത് കൃത്യസമയത്ത് അവരുടെ അക്കൗണ്ടിലൊക്കെ വരാൻ ഒരുപാട് താമസം പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യസമയത്ത് എത്തിക്കാനുള്ള ഒരു പരിശ്രമം നടത്തും. പിന്നെ വീടില്ലാത്തവരെ തെരഞ്ഞു തെരഞ്ഞെടുത്ത് അവർക്ക് കൃത്യസമയത്ത് അവർക്കുള്ള ഒരു ഭവനമാക്കി കൊടുക്കാൻ എന്നെയും കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ശ്രമിക്കും. കുടിവെള്ളം ഇല്ലാത്തവർക്ക് വേണ്ടി ജൽ പ്രധാനമന്ത്രിയുടെ ജൽജീവൻ പദ്ധതിയിലൂടെ അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കും.
മത്സരിച്ച് വിജയിച്ച റീന മറിയം തോമസിലൂടെ ഈ വാർഡിലൊരു മാറ്റം വരട്ടെ. ആശംസകൾ.
Thank you.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടർമാരും അറുന്നൂറ്റി പതിനേഴ് വീടുകളുമുള്ള ഏറ്റവും വലിയൊരു വാർഡാണ് ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് പടപ്പേങ്ങാട്. ഈ വാർഡിലെ പ്രധാന മുന്നണികളെല്ലാം തന്നെ രാത്രിയിലും പ്രചരണ തിരക്കിലാണ്.
യു ഡി എഫിന് ശക്തി സ്വാധീനമുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് ചപ്പാരപ്പടവ് പഞ്ചായത്ത്. അതുപോലെ തന്നെ പടപ്പേങ്ങാട് വാർഡ്. ഈ പടപ്പേങ്ങാട് വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വി വി നാരായണനാണ്. കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. അ, ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
V V Narayanan, Padappengad.
ആ അപ്പോൾ നമുക്ക് രാഷ്ട്രീയ ആ, പാരമ്പര്യം എങ്ങനെയാണ്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. ഇപ്പോൾ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
അതെ, അപ്പോൾ നമുക്ക് പറയാനുള്ളത് ആ, ജനങ്ങൾക്ക് വേണ്ടി ആ, എന്ത് ചെയ്യാൻ കഴിയും? അതായത് ആ, വിജയിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ ആ, ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ വാർഡ് വികസന കൺ കൺവീനറായിരുന്നു. എല്ലാ മെമ്പർമാർ വന്നാലും അതിൻ്റെ കൺവീനർ ഞാനായിരുന്നു. മണവേ കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഭാഗത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ, എ- എന്തൊക്കെയായിരിക്കും നമ്മൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്?
ഒന്ന്, നമ്മുടെ പതിനൊന്നാം വാർഡിലെ കുളത്ത്, നമ്മുടെ പടപ്പേങ്ങാട് കുളത്തിൻ്റെ വഴിയുള്ള ഒരു പാലം, അതിനിപ്പോൾ ഓൾറെഡി ഫണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന റോഡ്, അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇപ്പം ടാർ ചെയ്തുള്ളൂ. ബാക്കിയുള്ള ഭാഗം ഞാൻ ജയിച്ചു വന്നാൽ തീർച്ചയായും അത് ആ ടാ റോഡ് ടാർ ചെയ്തിരിക്കും.
അതെ, ആ, മുൻ വർഷങ്ങളിലും അതായത് തുടർച്ചയായി ഒരു ആ, എന്താ ആ, സ്ഥാനമുറപ്പിക്കുന്ന ഒരു ആ, കേന്ദ്രം തന്നെയാണിതല്ലേ? നമ്മുടെ യു ഡി എഫ് സ്ഥാനമുറപ്പിക്കുന്ന ഒരു കേന്ദ്രം തന്നെയാണ്.
തീർച്ചയായും
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫ് നേടിയിട്ടുണ്ടായിരുന്നു.
നേടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും?
അത് മുൻഗണനാ സംഗതി അനുസരിച്ച്, മുൻഗണനാ ക്രമം അനുസരിച്ച്, ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് അല്ലെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് അനുസരിച്ച് എല്ലാ ഭാഗങ്ങളിലും, പഞ്ചായത്ത് വിവിധ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ ഭാഗങ്ങളിലും എൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ള സൗ ഏറ്റെടുത്ത് നടത്തുന്നതായിരിക്കും. അത് ഇപ്പോൾ എഴുന്നൂറ്റി മുപ്പത് മുപ്പത്തഞ്ചോളം വീടുകൾ, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ.
അപ്പോൾ
അപ്പോൾ ഏറ്റവും വലിയ ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡാണ് പതിനൊന്നാം വാർഡ്.
അപ്പോൾ ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു വാർഡെന്ന സവിശേഷതയും കൂടിയുണ്ട്.
ഉണ്ട്,
അപ്പോൾ തീർച്ചയായും ഈ വാർഡ് ഇത്തവണ നമുക്ക് ഏഹ്, നേടണമെന്ന ഒരു- ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലേ?
തീർച്ചയായും ഉണ്ട്. ഈ വാർഡ് ഞങ്ങൾ എന്തായാലും നിലനിർത്തും.
അതെ,
ആ ആ ഒരു ആത്മവിശ്വാസം. എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ എൻ്റെ സജീവ സാന്നിധ്യമുണ്ടാവും, സജീവ പങ്കാളിത്തമുണ്ടാവും.
ഓക്കെ. എന്തായാലും ഏഹ്, ഈ ഏഹ്, തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വീണ്ടും ഒരു ആധിപത്യം നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇരുപത് വാർഡുകളുള്ള ചപ്പാരപ്പടവ് പഞ്ചായത്തിൽ വാർഡ് പതിനൊന്നിൽ പടപ്പേങ്ങാടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എ എൻ വിനോദ് ചേരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് അഹ് പരിചയപ്പെടാം അല്ലേ?
ആ എൻ്റെ പേര് എ എൻ വിനോദ്. പടപ്പേങ്ങാട് വാർഡിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ വാർഡ് മെമ്പറായി പ്രവർത്തിച്ചയാളാണ്. അതുപോലെ തന്നെ സി ദീർഘകാലമായി സി പി എം എന്ന പ്രസ്ഥാനത്തിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിക്കുന്നു. ഡി വൈ എഫ് ഐ മുൻ വില്ലേജ് സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെ ഇപ്പം ട്രേഡ് യൂണിയൻ രംഗത്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ അഞ്ച് വർഷം ഇവിടെ മെമ്പറായിരുന്നപ്പോൾ ഒട്ടനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏകദേശം എം എൽ എ ഫണ്ട് ഉൾപ്പെടെ നാല് കോടി ഉറുപ്പ്യയുടെ പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വേണ്ടത്ര വികസനം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കെല്ലാം കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ വാർഡിനെ പരിശോധിച്ച് നോക്കുമ്പോൾ വേണ്ടത്ര നമ്മുടെ പഞ്ചായത്തിനകത്തെ ഏറ്റവും വലിയ വാർഡായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയാണ് ഇപ്പോൾ ഏറ്റവും വലിയ വാർഡായി മാറിയിട്ടുള്ളത്. വലിയ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം വോട്ടർമാരാണ് ഇപ്പോൾ പുതിയ വാർഡിനകത്തുള്ളത്. നമുക്കറിയാം, ഇനിയിപ്പോൾ പുതിയ തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഈ വാർഡിനകത്ത് ചെയ്യാനുണ്ട്. നമുക്കറിയാം, വലിയ വാർഡ്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ പ്രദേശമായിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ വയോജനങ്ങളുടെ പ്രദേശമാണ് ഈ പടപ്പേങ്ങാട്. അവർക്കൊരു ഇരിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു ഒരു പകൽ വീട് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടൊരു തീരുമാനം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയാം, കുടുംബശ്രീ കുടുംബശ്രീയുടെ ഏറ്റവും വലിയ മേഖലയാണിത്. അവർക്കൊരു C D S L A D S office ഉണ്ടാക്കണം. അതുപോലെ നമുക്കറിയാം, ഈ നമ്മുടെ ഏറ്റവും കുട്ടി കൂടുതൽ യുവാക്കളുള്ള പ്രദേശം കൂടിയാണ്. ഒരു കളിക്കാനുള്ളൊരു സ്ഥലമില്ല എന്നുള്ളൊരു പോരായ്മയായി കുറേ നിരന്തരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. അതുപോലെ തന്നെ ഇനിയും ഒട്ടനവധിയായിട്ടുള്ള റോഡുകളുണ്ട്. ആ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കാനും പിന്നെ അതുപോലെ തന്നെ പി ഡബ്ല്യു ഏറ്റെടുത്തുകൊണ്ട് മെക്കാഡം ചെയ്യാനും ഒക്കെ തന്നെ ഒരുപാട് റോഡുകളുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം നമുക്ക് നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള സംസ്ഥാനം ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ നമുക്ക് വേണ്ടത് വേണ്ടതുപോലെ ഇടപെടാനും ചെയ്യാനും സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഞാൻ പിന്നെ നിർബന്ധമായി ചെയ്യും എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ വിജയിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ, സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്? എന്തായിരിക്കും?
ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ യുവാക്കളുടെ പ്രശ്നമാണ് ഈ കളിസ്ഥലമാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ ഇലക്ഷനും കഴിഞ്ഞ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് യു ഡി എഫ് തന്നെ വാക്ക് കൊടുത്തതാണ്, അവർക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു പോരായ്മ ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നടക്കുമ്പോൾ തന്നെ പല മേഖലയിൽ നിന്ന് നമുക്ക് യുവാക്കൾ നമ്മളോട് പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ പോലും അക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നൊരു പിന്നെ ചർച്ച പൊതുവിൽ നമ്മുടെ പ്രദേശത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായും നമുക്കത് സാധിക്കും, നമുക്ക് ചെയ്യാൻ സാധിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പടപ്പേങ്ങാട് വാർഡിനെ നോക്കിക്കാണുകയാണെങ്കിൽ യു ഡി എഫിന് എന്താ ഏഹ്, അടിത്തറയുള്ള ഒരു വാർഡാണോ അതോ എൽ ഡി എഫിന് പ്രാബല്യം കൂടുതലുള്ളതാണോ? എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും യു ഡി എഫിന് അടിത്തറയുള്ള വാർഡാണ്. ആ വാർഡിലാണ് ഞാൻ കേവലം രണ്ട് വോട്ടിന് ജയിച്ച് വന്നൊരു ആളാണ്. കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം യു ഡി എഫ് ഭരിച്ച മേഖലയായിരുന്നു. അതിനുശേഷമാണ് രണ്ട് വോട്ടിന് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ വീണ്ടും മെമ്പറായി വരുന്നത്.
പടപ്പേങ്ങാട് വാർഡിനെ മുന്നോട്ട് നയിക്കാൻ ഈ ഏഹ്, തിരഞ്ഞെടുപ്പിൽ ഏഹ്, വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു വാർഡാണ് പടപ്പേങ്ങാട്, വാർഡ് പതിനൊന്ന്. ആ പതിനൊന്നാമത്തെ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ പ്രഭാകരനാണ്. ഇപ്പോൾ ഏഹ്, പ്രചരണ ചൂടിലാണ് ഇ- ഇദ്ദേഹം. നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
എൻ്റെ പേര് പ്രഭാകരൻ.
പിന്നെ പടപ്പ ചപ്പാരപ്പട പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആ, മുൻ ആ, രാഷ്ട്രീയ പാരമ്പര്യം എങ്ങനെയാണ് മുൻപ്?
സജീവ ബി ജെ പി പ്രവർത്തകനാണ്.
അതെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മൾ ആ, മുന്നോട്ട് വെൽക്ക വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എൻ ഡി എ സ്ഥാനാർത്ഥി പതിനൊന്നാം വാർഡിൽ ജയിച്ചാൽ ഈ പടപ്പേങ്ങാട് ഗ്രാമീണ വായനശാല ഗ്രന്ഥാലയം ഗ്രന്ഥാലയത്തിൻ്റെ പ്രവർത്തനം സജീവമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. ഏഹ് ഗ്രന്ഥാലയം എന്നൊരു പേരുണ്ടെങ്കിലും പുസ്തകങ്ങളൊന്നുമില്ലാത്ത ഒരു ദു- ദുരവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ പകൽ വീട്, മറ്റ് ചപ്പാരപ്പടവിൻ്റെ പല ഭാഗങ്ങളിലും പകൽ വീട് എന്ന സ- വീടുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പതിനൊന്നാം വാർഡിൽ പതിനൊ പകൽ വീട് എന്ന ഒരു ഏഹ് വയോജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ പകൽ വീടില്ല. അത് നിർമ്മിക്കാൻ ശ്രമിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ആ, നടപ്പിലാക്കുന്നത് എന്തായിരിക്കും?
ചെമ്മലിച്ചൂട്ട ആ, മുസ്ലിം പള്ളി റോഡ് ആ, വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കും.
അതെ,
അതുപോലെ തന്നെ ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ, വാ- വാഹനങ്ങൾ സുഖമായി കടന്നു പോകാനും അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും.
ഇത് യു ഡി എഫിന് അടിത്തറയുള്ളൊരു ആ, വാർഡാണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഇതിലൊരു എന്താ പറയുക, നമുക്കൊരു ആ, ഒരു ഒരു സാധ്യത ഉണ്ടാകുമോ?
തീർച്ചയായും. ഇപ്പ, ഒരു പത്ത് വർഷമായി കാലാകാലങ്ങളായി യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ചോളം യു ഡി എഫും എൽ ഡി എഫുമാണ് മെമ്പറായിട്ട് വന്നിട്ടുള്ളത്. ആ, അതിൻ്റെ ഒരു വികസന മുരടിപ്പ് ഇവിടെയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി എൻ ഡി എ കാഴ്ചപ്പാട്, നല്ല കാഴ്ചപ്പാടോടുകൂടി ഇതിനെ നയിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ പ്രചരണം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ ആ, വിജയിക്കാൻ സാധിക്കട്ടെ, മാറ്റത്തിനായി പ്രഭാകരൻ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇനിയും നിരവധി വാർഡുകളുണ്ട്. ആ വാർഡിൽ നിരവധി സ്ഥാനാർത്ഥികളുമുണ്ട്. അവർക്കും ഇനിയും അനവധി പറയാനുണ്ട്.